ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കാണിക്കുന്നത് എന്താ വെച്ചാൽ ഞായറാഴ്ച, ഇന്നിപ്പോൾ ഞായറാഴ്ചയാണല്ലോ. അപ്പോൾ ഞായറാഴ്ചത്തെ ഉച്ചയൂണ് വിശേഷമാണ്. അതൊക്കെ സാധാരണ നല്ല രസമുള്ള വിഭവങ്ങൾ തന്നെയാണ്. അതായത് കൂൺ മസാലക്കറിയാണ്, പിന്നെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ Manga chammanthy, അങ്ങനെയാണ് ഇപ്പം ഇന്ന്. അപ്പോൾ നമുക്കതൊന്ന് കാണാം.
അപ്പോൾ ഇതാ കൂൺ, അത് നമ്മൾ പാക്കറ്റ് വാങ്ങിയതാണ് കടയിൽ നിന്ന്. അപ്പം ഇനി അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാണ്ട്, മുമ്പൊക്കെ പിന്നെ നമുക്ക് പറമ്പിൽ തന്നെ കൂൺ കിട്ടുമല്ലോ. അപ്പോൾ ഇതാ ഒക്കെ ഒന്ന് അതിൻ്റെ ആ ഒരു പുറത്തതൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുകയാണ്. ഇതിപ്പോൾ ഞങ്ങൾക്ക് രണ്ട് നേരത്തിനുള്ള കറിക്ക് പാകമാണ്. പിന്നെ മറ്റു ചേരുവകളുണ്ടല്ലോ. അപ്പോൾ ഇത് ഇതാ കൂനൊക്കെ എടുത്തു. ഇനിയിപ്പോൾ ഇത് നമ്മൾ മൺചട്ടിയിലാണ്. അപ്പോൾ കഴുകലോ കഴിഞ്ഞതാണ്, മൺചട്ടിയിൽ ഇടാണ്. മൺചട്ടിയിലാണ് നമ്മളിന്ന് കറി വെക്കുന്നത്. ഇനിയിപ്പോൾ അതിലേക്കുള്ളൊരു ചേരുവകളാണ് നമുക്ക് കിഴങ്ങ്, ഉള്ളി ഓരോന്നെടുക്കുന്നത്, വലിയ ഉള്ളി. അപ്പോൾ രണ്ടും നമ്മൾ നുറുക്കുകയാണ്. മസാലക്കറി ആയതുകൊണ്ട് കിഴങ്ങ്, ഉള്ളി അതും കൂടി ചേരുമ്പോഴാണ് അതിൻ്റെ ഒരു നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ അതും ഇവിടെ ആയി. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമുക്കിനി ഇതാ വറക്കാനുള്ളതാണ്. ഇപ്പോൾ തേങ്ങ ചിരവിയിട്ടുണ്ട്, അതുണ്ട് ഇവിടെ. പിന്നെ കറിവേപ്പില, ചെറിയ ഉള്ളി. ഇതിപ്പോൾ എന്താ ചട്ടിയിൽ ഇട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാനുള്ളതാണ്. ലേശം വെളിച്ചെണ്ണ അടിയിലുണ്ട്, അത് തുളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് വറുത്തരച്ച കൂൺ കറിയാണ്. ഇതാ നമ്മൾ മല്ലിപ്പൊടി അതുകൂടിയാണ് ചേർത്തിട്ട് ആണ് നമ്മൾ വറക്കുന്നത്. മല്ലിപ്പൊടി അത്യാവശ്യം ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. വറക്കൽ ഒക്കെ കഴിഞ്ഞു.
അത് ഇതാ അരച്ചിവിടെ വെച്ചു. ഇനിയിപ്പോൾ നമ്മളിതാ കൂൺ അത് അടുപ്പത്ത് വെച്ചു, ചട്ടി. ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ ഇത് നമുക്കിനി വേവിച്ചെടുക്കാനുള്ളതാണ്. ഉപ്പിട്ടു, ലേശം വെള്ളം, പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇനി ഇത് വേവട്ടെ. വെന്ത് വരുന്നതോട് കൂടിയൊക്കെ നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കാം. പിന്നെ നമ്മൾ അരച്ച് വെച്ചല്ലോ, അതുകൊണ്ട് പിന്നെ ഇതുകൊണ്ട് വേവട്ടെ.
അപ്പോൾ അത് വെന്ത് വരുന്നുണ്ട്. അതിൽ മഞ്ഞപ്പൊടി, മുളക് പൊടി അത് ചേർക്കുകയാണ്. വെള്ളം പാകത്തിന് വെച്ചിട്ട് നമുക്ക് കറി രൂപത്തിൽ തന്നെയാണ്, കറിക്ക് വേണ്ടിയിട്ടാണ് ഉച്ചയ്ക്കത്തെ ഊണിനുള്ള. അപ്പോൾ കുറച്ച് വെള്ളമുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ അരച്ച് വെച്ചത് ചേർക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം വെന്തിട്ടുണ്ട്. അത് ചേർത്ത് ഇനി നന്നാക്കി ഇളക്കി കൊടുക്കാം. കണ്ടോ, അപ്പോൾ നല്ല കുറുകി വന്നു. ഒക്കെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ കറിവേപ്പില ചേർക്കുകയാണ്. ഇനി വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അത് വഴറ്റിയാണ് വേണ്ടത്. അപ്പോൾ വഴറ്റിയത് നമുക്ക് ഇനി കറിയിൽ ചേർക്കാം.
അപ്പോൾ നമ്മൾ കറി ഇവിടെ ആയി, അതായത് കൂൺ വറുത്തരച്ച മസാലക്കറി അതോടായി. ഇനിയിപ്പോൾ നമുക്കുള്ളത് പാവയ്ക്ക മെഴുക്കുവരട്ടിയാണ്. ഇനി അതിൻ്റെ പണിയാണ്, അതാണ് ഇനി.
പിന്നെ ഇതാ ഒരു ഒറ്റ പാവയ്ക്ക, അതാണ് അതൊക്കെ ഇന്ന് മുറിച്ചിഞ്ഞി നുറുക്കാനുള്ളതാണ്. പാവയ്ക്ക ഇനി നണ്ട് ചെറുതാക്കി നുറുക്കാം വട്ടത്തിൽ. ഇത് കഴിഞ്ഞിട്ട് വേണം പിന്നെ ചമ്മന്തീൻ്റെ പണിയുണ്ട്, അത് ഉണ്ടാക്കാണ്ട്. ഇനിയിപ്പോൾ നമുക്കതിൽ ഒരു 2-3 പച്ചമുളക് അതുകൂടി കീറിടാനുള്ളതാണ്. ഇത് രണ്ടും തന്നെയാണ് കാര്യമായിട്ടുള്ള ചേരുവകൾ. പിന്നെ വലിയ ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ നുറുക്കിയിടാം. വലിയ ഉള്ളിയും ചേർത്തിട്ടുണ്ടാക്കാമല്ലോ പാവയ്ക്ക. അപ്പം ഇനി ചട്ടിയിൽ ഉപ്പും ചേർത്ത് ലേശം വെള്ളത്തിൽ വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ദാ അതൊക്കെ വെന്ത് വലിഞ്ഞു വന്നു, ലേശം വെളിച്ചെണ്ണയും തുളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ മാങ്ങ, നമ്മൾ നല്ലൊരു പച്ചമാങ്ങ അപ്പോൾ അത് ആദ്യം തോല് ചെത്താം. പിന്നെ ഇതാ ചെറിയ ഉള്ളിയുണ്ട്, പച്ചമുളകുണ്ട്. മാങ്ങ തോലത്തിലൊക്കെ കഴിഞ്ഞ് നമുക്ക് തന്നെ കൊത്തിയിടാം. Manga chammanthy. ഇപ്പോൾ ദാ ആ ചേരുവകളൊക്കെ ഇവിടെ ഉണ്ട്. ഇനി മിക്സീൻ്റെ ജാറിൽ, വലിയ ജാറിലിട്ടിട്ട് തന്നെയാണ് അരയ്ക്കുന്നത്. ചേരുവകളൊക്കെ ഉണ്ട് ചേർക്കാം അതിൽ. ഇനിയിപ്പോൾ അതിലേക്ക് ഇതാ തേങ്ങ ചിരവിയതുണ്ട്. പിന്നെ പച്ചക്കടുക് ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ മാങ്ങാപ്പെരുക്കിനൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ മാങ്ങാപ്പെരുക്കിന് പച്ചക്കടുക് ചേർത്ത് അരയ്ക്കുമല്ലോ. പിന്നെ ആ ഉപ്പ് അത് ചേർത്ത് ലേശം വെള്ളം, കുറഞ്ഞ വെള്ളത്തിൽ ഇതാ അരച്ച് എടുത്തു. അങ്ങനെ അധികം വെള്ളം ചേർക്കില്ല, ഒരു ലേശം. അപ്പോൾ ഇതാ നമ്മൾ ചമ്മന്തി അതിവിടെ റെഡിയായി. ഇനിയിപ്പോൾ ഇതാ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നല്ല രസമുള്ള ചമ്മന്തിയാണ്.
എല്ലാം ആയി. ഇനിയിപ്പോൾ ഇതാ ഇപ്പോൾ കറിയായി, മെഴുക്കുവരട്ടി, പിന്നെ ചമ്മന്തി. അതാണ് ഇപ്പം ഇന്നത്തെ വിഭവങ്ങൾ. ഇപ്പം ഞായറാഴ്ച ദിവസം ഇന്ന് ഇങ്ങനെ. അപ്പം ഇനി നമുക്ക് ഇനി ഊണഴിക്കലേ ഉള്ളൂ.
അപ്പോൾ ഇതാ ഊണ് കഴിക്കായി. അമ്മയ്ക്ക് ഏതായാലും ചോറ് അത് കൊടുക്കാം. പിന്നെ നമ്മളെ കറി നല്ല കുറുകിയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. മെഴുക്ക് വരട്ടി, പിന്നെ ചമ്മന്തി, പതിവ് പപ്പടം കാച്ചിയത്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഊണ്. നല്ലൊരു അത്യാവശ്യമൊക്കെ നാടൻ വിഭവങ്ങൾ തന്നെയാണ് എല്ലാം. കൂണൊക്കെ പണ്ട് പറമ്പിൽ നിന്ന് കിട്ടിയിരുന്നല്ലേ, ഇതിലിപ്പോൾ ഒക്കെ പറമ്പിലുണ്ടാവുന്ന തന്നെയാണ് നമ്മൾ പണ്ടൊക്കെ വീട്ടിൽ. അപ്പോൾ അതാ 12 മണി കഴിഞ്ഞ് 12:15.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എവിടെ അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.